നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവം കിട്ടൂല എന്ന് വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, തെരഞ്ഞു നടക്കുന്ന, അവർക്ക് പറ്റുന്ന കളക്ഷനാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. എന്റെ വെഡിങ് ടൈമിലൊന്നും ഇങ്ങനത്തെ ഒരു സാധനത്തിനെ പറ്റി ഒരു ഐഡിയ ഇല്ല കേട്ടോ. 2025-ല് ആയപ്പോ കിടിലം വെഡിങ് കളക്ഷൻ ഒക്കെയാണ് ഇപ്പോ എല്ലാവരും കളക്ട് ചെയ്യുന്നത്. അമ്മാതിരി ഒരു കിടിലം സാധനമായിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. കണ്ടോളി, ടർക്കിഷിന്റെ premium collection 10 piece set. 10 piece എന്ന് പറഞ്ഞാൽ രണ്ട് വലിയ കുഷൻ വരുന്നുണ്ട്, രണ്ട് പില്ലോ കവർ വരുന്നുണ്ട്, comforter വരുന്നുണ്ട്, ബെഡ്ഷീറ്റ് വരുന്നുണ്ട്, ഫ്രണ്ടില് റണ്ണർ വരുന്നുണ്ട്, രണ്ട് ചപ്പൽ വരുന്നുണ്ട്, ഇവിടെ സൈഡിൽ റണ്ണർ വരുന്നുണ്ട്. ലക്ഷറി കംഫർട്ട് സെറ്റിന്റെ ത്രീ ഡിഫറൻസ് കളർ വന്നിട്ടുള്ള, ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. നമ്മൾ എത്ര മാത്രം പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. 8 മണിക്കൂറൊക്കെ നമ്മൾ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ പ്രീമിയം ബെഡ്റൂമിൽ ലക്ഷറി കംഫർട്ട് സെറ്റ് വിരിച്ചു കഴിഞ്ഞാൽ ആ വെഡിങ് ഡേയ്സ് സംഭവം വേറൊരു വൈബായിരിക്കും. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പടപ്പറമ്പ്. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഇതാണ്. ഇതിന്റെ ബോക്സ് മക്കളെ, വലിയൊരു സംഭവമാണ്. എല്ലാ സെറ്റും അടങ്ങിയിട്ടുള്ള ഈ ഒരു ബോക്സ് നമ്മൾ സെല്ലിങ് ചെയ്യുന്ന പ്രൈസ് വരുന്നത് 10,500. അപ്പൊ എല്ലാവരും വാങ്ങൂല ഇത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവം കിട്ടൂല എന്ന് വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, തെരഞ്ഞു നടക്കുന്ന, അവർക്ക് പറ്റുന്ന കളക്ഷനാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതൊന്ന് പരീക്ഷിക്കുകയാണ്. വിജയിക്കുകയാണെങ്കിൽ ഇതിന്റെ ലോഡ് വരും. നമ്മളെ പറ്റി അറിയാലോ, ഫെല്ലാഗ്രാൻഡിൽ ലോഡ് കണക്കിന് വരും. നേരിട്ട് വന്ന് വേണമെങ്കിൽ നമ്മളെ ഷോറൂം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യില് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഡെക്കോറും comforter ഉം ബെഡ്ഷീറ്റും കാർപ്പറ്റും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതുപോലത്തെ ലിമിറ്റഡ് കളക്ഷൻ നമ്മുടെ ഫെല്ലയിൽ കിട്ടും.